ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ പെട്ടെന്ന് കാലിയാകാതിരിക്കാനായി ഞാൻ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഗ്യാസിന് വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് ഈ ടിപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു കുറ്റി ഗ്യാസ് കൊണ്ട് മൂന്ന് മാസം നമുക്ക് സുഖമായിട്ട് പാചകം ചെയ്യാം. അരി വേവിക്കാനാണ് നമുക്ക് കൂടുതലായിട്ട് ഗ്യാസ് ചിലവാകുന്നത്. ഈ ഒരു കുഞ്ഞു സൂത്രം ചെയ്താൽ എത്ര കിലോ അരി വേണേലും വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാൻ സാധിക്കും. അരി വേവിച്ചെടുക്കാനായിട്ട് ഇനി കുക്കറും തെർമൽ കുക്കറും ഒന്നും വേണ്ട, ഈ ഒരു സൂത്രം ചെയ്താൽ മതി. എൻ്റെ എല്ലാ പാചകങ്ങളും ഞാൻ ഗ്യാസിലാണ് ചെയ്യാറുള്ളത്. ഒരു കുറ്റി ഗ്യാസ് എടുത്താൽ എനിക്ക് മൂന്ന് മാസത്തിൽ കൂടുതൽ നിൽക്കാറുണ്ട്. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം ഗ്യാസ് കത്തിച്ചുകൊണ്ട് എത്ര കിലോ അരി വേണേലും വേവിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. വേവിക്കാൻ ആവശ്യമായ അരി ഒരു പാത്രത്തിലേക്കിട്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി വൃത്തിയാക്കിയെടുത്ത അരിയിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചിടാം. ഇനി ഇതൊന്ന് മൂടി വച്ചതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മിക്കവാറും നമ്മളെല്ലാവരും രാവിലെയാണല്ലോ ചോറ് വെക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി. രാത്രിയിൽ തന്നെ കുതിർത്ത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെറും രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടാലും അരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഞങ്ങളിവിടെ ഉച്ചയ്ക്കും രാത്രിയിലും ചോറാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസത്തേക്കുള്ള ചോറ് ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെയ്താൽ ഗ്യാസ് വളരെയധികം ലാഭിക്കാൻ സാധിക്കും. രാത്രിയിൽ കഴുകി വെള്ളത്തിലിട്ട് വെച്ച അരി എന്തായെന്ന് നോക്കാം. ഇതാ കണ്ടോ, അരി നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതും ഗ്യാസ് ലാഭിക്കാൻ നല്ലൊരു മാർഗമാണ്. കുതിർത്ത് വെച്ച അരിയും കുതിർക്കാത്ത അരിയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കുതിർത്തെടുക്കാതെ നമ്മൾ നേരിട്ട് കലത്തിലേക്കിട്ട് വേവിക്കുന്ന അരി ഇരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ഈ പരുവത്തിന് കിട്ടുകയുള്ളൂ. അപ്പോൾ അരി കുതിർത്തെടുത്താൽ നമ്മൾ ഇരുപത് മിനിറ്റ് കത്തിക്കുന്ന ഗ്യാസ് ലാഭിക്കാം. ഗ്യാസ് അധികം ചെലവാക്കാതെ രണ്ട് രീതിയിലാണ് ഞാൻ ചോറുണ്ടാക്കുന്നത്. ആ രണ്ട് രീതിയും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കഴുകി വാരിയെടുത്ത അരി ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. നമ്മുടെ അരി വേകുന്നതിനാവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടാനും കുറയാനും പാടില്ല. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ എല്ലാ അരിക്കും ഒരേ അളവ് വെള്ളമായിരിക്കില്ല കേട്ടോ വേണ്ടി വരുന്നത്. ചില അരിക്ക് വെള്ളം കൂടുതൽ വേണം, ചിലതിന് കുറവ് മതി. പുതിയ അരി വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അരിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചതിന് ശേഷം പാത്രം നല്ല ടൈറ്റായിട്ട് അടയ്ക്കണം. ഇനി ഇത് തിളപ്പിക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ചു കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നമുക്കിതൊന്ന് തിളപ്പിക്കാം. നമ്മുടെ അരി തിളപ്പിക്കാൻ വെച്ചിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പാത്രത്തിൻ്റെ അടപ്പ് തുറക്കാതെ അരമണിക്കൂർ നേരം ഇങ്ങനെ തന്നെ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമ്മുടെ ചോറ് എന്തായിന്ന് നോക്കാം.
ഇതാ കണ്ടോ, നമ്മുടെ ചോറ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറ് കുറച്ചുകൂടി വേകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി അടച്ചു വെച്ചാൽ മതി. ഇനി ഇതിലെ വെള്ളം വാർത്തെടുക്കാനായിട്ട് ദാ ഇതുപോലെ ഒരു നെറ്റ് ബൗളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എല്ലാ അരിക്കും ഒരേ വേവല്ല കേട്ടോ, അഞ്ചോ പത്തോ മിനിറ്റൊക്കെ വ്യത്യാസമുണ്ടായിരുന്നിരിക്കും. ഇനിയിപ്പോൾ കലത്തിലിട്ടാണ് ചോറ് വെക്കുന്നതെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാട്ടോ. കുതിർത്തെടുത്ത അരിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കലത്തിലേക്ക് ഇട്ടതിന് ശേഷം സ്റ്റവിലേക്ക് വെച്ചു കൊടുക്കാം. ഇവിടെയും ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ആവി ഒട്ടും പുറത്തു പോകാത്ത രീതിയിലുള്ള നല്ല ടൈറ്റായിട്ടുള്ള മൂടിപ്പാത്രം കൊണ്ട് വേണം കലം അടച്ചു വെക്കാൻ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് നേരം കൂടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇഡലി പാത്രത്തിലാണെങ്കിൽ ഒട്ടും ആവി പുറത്തേക്ക് പോകില്ല. പക്ഷേ കലത്തിൽ നിന്നും ആവി പുറത്തേക്ക് പോകുന്നത് കണ്ടോ? ഇങ്ങനെ ആവി പുറത്തു പോകാതിരിക്കാനായിട്ട് നമുക്കൊരു സൂത്രം ചെയ്യാം. നല്ല കട്ടിയുള്ള ഒരു ടവല് കൊണ്ട് പാത്രം ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉള്ളിയൊക്കെ ചതയ്ക്കാൻ എടുക്കുന്ന ഇടികല്ലുണ്ടല്ലോ, അത് ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കാം. ഇടികല്ലിന് പകരമായിട്ട് പുട്ടുകുടത്തിലോ മറ്റോ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ വെച്ചാലും മതി. ഇങ്ങനെ ചെയ്താൽ ഒരു തരി ആവി പോലും കലത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോകില്ല. നമ്മൾ അരി തിളപ്പിച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് എന്തായിന്ന് നോക്കാം. ഇതാ കണ്ടോ, വെള്ളമൊക്കെ വറ്റി ചോറ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം സ്റ്റൗ കത്തിച്ച് അരമണിക്കൂർ കൊണ്ട് ചോറ് റെഡിയാക്കിയെടുക്കാം. വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പല്ലേ ഇത്. കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് അരി വാർക്കുമ്പോൾ അവിടെ മുഴുവനും കഞ്ഞിവെള്ളം വീണ് നാശമാകാറില്ലേ? അതൊഴിവാക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പ് പറയാം. കഞ്ഞിവെള്ളം വീഴാനുള്ള പാത്രം സിങ്കിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ചോറ് വാർത്താൽ മതി. കലത്തിൻ്റെ സൈഡിലൂടെ ഒഴുകുന്ന കഞ്ഞിവെള്ളം ഈ സിങ്കിലേക്ക് വീണോളും. ചോറ് വാർത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് സിങ്കൊന്ന് കഴുകിയാൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.